Kerala State Used Vehicle Dealers and Brokers അസോസിയേഷന്റെ മെമ്പർഷിപ്പ് പ്രവർത്തനങ്ങളുടെ ജില്ലാതല ഉദ്ഘാടനം മലപ്പുറത്ത് നടന്നു. സ്റ്റേറ്റ് അധ്യക്ഷൻ സിദ്ദിഖ് മാളിയേക്കൽ ഉദ്ഘാടനം ചെയ്തു.
ഏവർക്കും മിത്ര ഡയമണ്ട്സിന്റെ പൊന്നോണാശംസകൾ.
മുതിർന്ന അംഗവും ജില്ലാ രക്ഷാധികാരിയുമായ സൈതാലിക്കുട്ടി ഹാജിക്ക് മെമ്പർഷിപ്പ് നൽകിയാണ് ഉദ്ഘാടനം നിർവഹിച്ചത്.
എന്താ കാര്യം അന്വേഷിക്കണം. ചെയ്യാൻ പറ്റാവുന്നത് ചെയ്തു കൊടുക്കണം. ആരെങ്കിലും വിളിച്ചുകൊണ്ട് ചെയ്തു കൊടുക്കാൻ പറ്റുമെന്ന് അന്വേഷിക്കണം. അവരെ കൂടെ നിന്ന് കൊടുക്കണം. ഇനി ഒരു പക്ഷെ നമ്മൾ നിന്നിട്ട് ആ പ്രശ്നം പരിഹരിച്ചില്ലാന്ന് വരും. പക്ഷെ നമ്മൾ കൂടെ ഉണ്ടാവണം. തോറ്റാലും ജയിച്ചാലും നമ്മൾ എന്ത് ചെയ്യണം? അവന്റെ കൂടെ പാറയായിട്ടുണ്ടാവണം. അപ്പോൾ അതാണ് ഒരു സംഘടനാ പ്രവർത്തകർക്ക് സാധിക്കുന്ന ഒരു പരിപാടി. നമുക്കൊരു പക്ഷേ എല്ലാ കാര്യങ്ങളും വിജയിപ്പിച്ചെടുക്കാൻ സാധിച്ചില്ലെന്ന് വരും. അത് എന്താ പറയാ, നമ്മളെ നിയമത്തിന്റെ എതിരോ അനുകൂലമോ അത്തരം കാര്യങ്ങളിലൊക്കെ നമ്മൾ എന്ത് ചെയ്യണം? കൂട്ടായിട്ടുള്ള ഒരു സപ്പോർട്ട് അദ്ദേഹത്തിലേക്ക് കൊടുക്കണം.
ജനറൽ സെക്രട്ടറി RTC Majeed സ്വാഗതം പറഞ്ഞു. പ്രസിഡന്റ് മുജീബ് മൊറയൂർ അധ്യക്ഷനായി. State joint secretary Nishad Manjeri, treasurer Muhammad Ali, സംസ്ഥാന കമ്മിറ്റി അംഗം കുഞ്ഞിപ്പ തിരൂർ, മീഡിയ ഇൻചാർജ് VM Basheer എന്നിവർ സംസാരിച്ചു. News bureau, Malappuram.
പൊന്നോണം വരവായി പൊൻചിങ്ങ കതിർ ചൂടുവാൻ ഈ ചിങ്കാര തിരുവോണമാ.
ഏവർക്കും മിത്ര ഡയമണ്ട്സിന്റെ പൊന്നോണാശംസകൾ.